കോതമംഗലം ഉപജില്ലാതല സ്കൂൾ പാചക തൊഴിലാളികളുടെ പാചക മത്സരം സംഘടിപ്പിക്കുന്നു. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് കോതമംഗലം Saint Augustine's Girls Higher Secondary സ്കൂളിൽ വെച്ചാണ് മത്സരം. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് കോതമംഗലം Saint Augustine's Girls Higher Secondary സ്കൂളിൽ വെച്ചാണ് പാചക മത്സരം സംഘടിപ്പിക്കുന്നത്. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ബി സജീവ് അധ്യക്ഷത വഹിക്കും. കോതമംഗലം താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാംപോൾ പാചക മത്സരം ഉദ്ഘാടനം ചെയ്യും. ഉപജില്ലയിലെ തൊണ്ണൂറ്റിയേഴ് സ്കൂളുകളിലെ പാചക തൊഴിലാളികൾക്കായിട്ടാണ് മത്സരം നടത്തുന്നത്. സ്കൂൾ ഉച്ചഭക്ഷണ പരിപാടിയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി വിഭവങ്ങൾ കണ്ടെത്തുന്നതിനും സ്കൂൾ പാചക തൊഴിലാളികൾക്ക് പ്രോത്സാഹനം നൽകുന്നതിനും വേണ്ടിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പാചക മത്സരം നടത്തുന്നത്. മത്സരാർത്ഥികൾക്ക് ക്യാഷ് അവാർഡിന് പുറമെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സർട്ടിഫിക്കറ്റുകൾ നൽകും. ഒന്നാം സ്ഥാനത്തിന് അർഹനായ പാചക തൊഴിലാളിക്ക് ജില്ലാതല മത്സരത്തിൽ മത്സരിക്കാം. മുപ്പതോളം പാചക തൊഴിലാളികൾ പാചക മത്സരത്തിൽ പങ്കെടുക്കും. രുചി, അവതരണം എന്നിവയ്ക്ക് പത്ത് മാർക്കും ചേരുവകളുടെ ഉപയോഗത്തിന് പത്ത് മാർക്കും പോഷകാഹാരത്തെപ്പറ്റിയുള്ള അറിവിന് പത്ത് മാർക്കും വ്യക്തി ശുചിത്വത്തിന് പത്ത് മാർക്കും പാചകത്തിലെ നൈപുണ്യത്തിന് പത്ത് മാർക്കുമാണ് നൽകുക. News desk, K C V News.